വളരെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ എത്രമാത്രം AI റിസ്കിലാണ്, അല്ലെങ്കിൽ എത്ര കാലം കൂടി ഇനി അതിന് ലൈഫ് സ്പാന് ബാക്കിയുണ്ട്? ഈ ചോദ്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. ഒരു കാര്യം എന്താണെന്നറിയോ, നമ്മൾ ഈ കോൺവെർസേഷൻ എത്ര വേണമെന്നുണ്ടെങ്കിലും നീട്ടി വെക്കാം, പക്ഷേ റിയാലിറ്റി മാറാൻ പോകുന്നില്ല. AI ഇമെയിലുകൾ എഴുതുന്നു, AI ചിത്രങ്ങൾ ഉണ്ടാക്കുന്നു, AI video ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അധികം വീഡിയോകളും കുറേ ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി ഇതിനകം നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്ന ജോലി ഇത് ബാധിക്കുമോ എന്നുള്ള വളരെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ചോദ്യമില്ലേ? ഇതിന് ഉത്തരം തേടുക എന്നുള്ളതാണ് ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഒരു സിമ്പിൾ തമ്പ് റൂൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള പാറ്റേണുകളാണ് നിങ്ങളുടെ ജോലിയിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ സമയം ഒരു കമ്പ്യൂട്ടറിന് മുൻപിലാണ് ചിലവഴിക്കുന്നത്, അതും അല്ലെങ്കിൽ നിങ്ങളൊരു സെറ്റ് ഓഫ് റൂളുകൾ ഫോളോ ചെയ്യുന്ന ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ആ ജോലികൾ AI ഒരു പക്ഷേ തട്ടിയെടുത്തേക്കാം. ഇത് ശരിക്കും ഒരു പേടിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ ഈ പറയുന്നൊന്നും, ഇത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി നൽകാൻ വേണ്ടിയിട്ടാണ്. മെയിൻലി എന്താണെന്ന് വെച്ചാൽ ഏതൊക്കെ തരത്തിലാണ് ജോലികൾ AI കാരണം റീപ്ലേസിബിൾ ആവുന്നത്, ഇത് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആ കാറ്റഗറിയിൽ പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ തിങ്കിങ് അഹെഡ് എന്നൊക്കെ പറയൂലേ, അതിനേക്കാൾ മുൻപിലേക്ക് ചിന്തിക്കാം. മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു സ്പീഷീസാണ്. ഇത്രയും കാലം നമ്മൾ ഓരോ പ്രതിസന്ധികളെയും മറികടന്ന് മുൻപോട്ട് വന്നിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു ക്ലാരിറ്റി കിട്ടുക എന്നുള്ളതാണ്. ഇന്ന് ശരിക്കും AI എന്ന് പറയേണ്ടത് ഒരു ടെക്നിക്കൽ ടോപ്പിക് അല്ല. എല്ലാ മേഖലയിലും AI is for everyone. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും AIൻ്റെ ഇമ്പാക്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളത് ശരിക്കും ഈ മെഡിക്കൽ ചെക്കപ്പൊക്കെ ചെയ്യാതെ ഒരു രോഗാവസ്ഥയിലുള്ള ഒരാളിങ്ങനെ പരമാവധി ഇങ്ങനെ മുന്നോട്ട് നീങ്ങിപ്പോകില്ലേ, അതായത് അയാൾ ശരിക്കും രോഗം ഇല്ലാതാക്കുന്നില്ല, പകരം ആ രോഗത്തെക്കുറിച്ച് അറിയാതിരിക്കുന്ന മാത്രമേ ഉള്ളൂ, കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പോലെ. അപ്പോൾ റിയാലിറ്റി ഒരിക്കലും മാറുന്നില്ല. നമ്മൾ ഈ വീഡിയോയിൽ ചെക്ക് ചെയ്യാൻ പോകുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ചോദ്യത്തിൽ നിന്നാണ്. നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയെ ബിസിനസ്സിനെയൊക്കെ എങ്ങനെയായിരിക്കും AIക്ക് തട്ടിയെടുക്കാൻ കഴിയുക, അല്ലെങ്കിൽ AIക്ക് നമ്മളെ റീപ്ലേസ് ചെയ്യാൻ കഴിയുക എന്നുള്ള വളരെ ബേസിക് ആയിട്ടുള്ള ചോദ്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. നമുക്കാദ്യം റൂൾ ഓഫ് റീപ്ലേസബിലിറ്റി മനസ്സിലാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു തമ്പ് റൂള്, അഥവാ നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്ക് ഒരു പ്രത്യേക പാറ്റേൺ ഉണ്ടെങ്കിൽ, അത് പ്രഡിക്റ്റബിൾ ആണെന്നുണ്ടെങ്കിൽ, കൂടുതൽ സമയം കമ്പ്യൂട്ടറിന് മുൻപിൽ ചിലവഴിക്കുന്ന ജോലികളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡിജിറ്റൽ വർക്കാണ് നിങ്ങൾക്ക് കൂടുതൽ എന്നുണ്ടെങ്കിൽ, ഇത്തരം ജോലികളൊക്കെ വലിയ തോതിൽ ഒരു റിസ്കിലാണ്, ഓട്ടോമേഷൻ റിസ്കിലാണുള്ളത്. ഇത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഓരോന്നെടുത്തിട്ട് നോക്കാം. ഒന്ന്, പാറ്റേണുകളുടെ കാര്യം പറയുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾ കസ്റ്റമർ സപ്പോർട്ടിലാണ് ജോലി ചെയ്യുന്നതെന്ന് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോർമലി കസ്റ്റമറുടെ അടുത്ത് നിന്ന് കംപ്ലയിൻറ്റ് വരുന്നു, നിങ്ങൾ കസ്റ്റമറിൻ്റെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നു, എന്നിട്ട് അക്നോളജ്മെൻറ്റ് മെയിൽ തിരിച്ചയക്കുന്നു, ആവശ്യമെങ്കിൽ അത് ഹയർ അതോറിറ്റീസിലേക്ക് എസ്കലേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു പാറ്റേണുള്ള ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ AIക്ക് പാറ്റേണുകൾ വളരെ ഇഷ്ടമാണ്. ഇത്തരം ജോലികൾ വലിയ രീതിയിൽ ഓട്ടോമേഷൻ റിസ്കിലാണുള്ളത്. ഇനി മറ്റൊരു കാറ്റഗറി എന്ന് പറയേണ്ടത് പ്രഡിക്ഷനാണ്, അല്ലെങ്കിൽ പ്രഡിക്റ്റബിലിറ്റി, നിങ്ങൾ ചെയ്യുന്ന ജോലിയിലുള്ള പ്രഡിക്റ്റബിലിറ്റി. അപ്പോൾ ആ കാറ്റഗറിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങളുടെ മുൻകാല ഫൈനാൻഷ്യൽ ബിഹേവിയറുകളുടെ ബേസിസിൽ നിങ്ങൾക്ക് ലോൺ അപ്രൂവ് ചെയ്യുന്ന ജോലി ഉണ്ടാവില്ലേ? അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ടീച്ചർ ഇപ്പോൾ നല്ല ഉത്തരങ്ങൾ നോക്കിയിട്ട് ഗ്രേഡിങ്, മാർക്കിങ് ചെയ്യുന്ന പരിപാടിയാണെങ്കിൽ, അല്ലെങ്കിൽ എക്സ്റേകൾ അനലൈസ് ചെയ്യുന്ന പരിപാടിയാണെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ്. അപ്പോൾ മുൻകാല ഡാറ്റയെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് താനല്ലയോ ഇതെന്നൊക്കെ പറയുന്ന ആ പ്രെഡിക്റ്റബിലിറ്റി ഉണ്ടല്ലോ, ഇതും വലിയ രീതിയിൽ ഒരു ഓട്ടോമേഷൻ റിസ്കിലുള്ള ജോലികളാണ്. ഇനി മൂന്നാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് ഫിസിക്കാലിറ്റി എന്നുള്ള ഫാക്ടറാണ്. അഥവാ റിയൽ വേൾഡ് സ്കില്ലുകൾ ആവശ്യമായിട്ടുള്ള, നേരിട്ട് ഇപ്പോൾ കമ്പ്യൂട്ടറിന് മുൻപിലല്ലാതെ റിയൽ വേൾഡിൽ ഇപ്പോൾ പോയിട്ട് ഒരു പൊട്ടിയ പൈപ്പ് മാറ്റുക, അതല്ലാന്നുണ്ടെങ്കിൽ വീട് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ ഒരു സർജറി പെർഫോം ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒരു പരിധി വരെയൊക്കെ ഒരു ടൂളായിട്ടൊക്കെ ടെക്നോളജി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഒരു റീപ്ലേസ് ചെയ്യാവുന്ന ഒരു ഘട്ടത്തിലേക്ക് ടെക്നോളജി എത്തിയിട്ടില്ല. പൂർണ്ണമായിട്ട് റീപ്ലേസ് ചെയ്യുന്ന ഘട്ടത്തിലേക്ക് ഇതുവരേക്കും എത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്കിനി ഈ റൂളിൻ്റെ റിയൽ വേൾഡ് യൂസ് കേസുകൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. ആദ്യത്തേത് ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് നമുക്ക് കസ്റ്റമർ സപ്പോർട്ട് എക്സിക്യൂട്ടീവിൻ്റെ കാര്യം എടുത്ത് നോക്കാം. ശരിക്കും ഈ BPO വർക്കുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് ഈ അമേരിക്കയുടെയും UKയുടെയും മറ്റുമൊക്കെ അങ്ങനെ വിദേശ രാജ്യങ്ങളിലെ വലിയ കമ്പനികളുടെ BPO വർക്കുകൾ നമ്മുടെ നാട്ടിൽ വെച്ച് ചെയ്യാറുണ്ട്. കസ്റ്റമർ സപ്പോർട്ട് ടീമൊക്കെ ഇവിടെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇവർ ശരിക്കും വർക്ക് ചെയ്യുന്ന രീതി എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കറക്റ്റായിട്ട് ഒരു ചെക്ക് ലിസ്റ്റ് പോലത്തെ സംഭവം ഉണ്ടാവും, കറക്റ്റ് റൂളും സ്ക്രിപ്റ്റും ഒക്കെ ഉണ്ടാവും. കസ്റ്റമർ ഇന്ന കംപ്ലയിൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന റിപ്ലൈ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കറക്റ്റ് സെറ്റ് ഓഫ് റൂളും മറ്റുമൊക്കെ ഉള്ള സിസ്റ്റമാണെന്നുണ്ടെങ്കിൽ ഇത് ഓട്ടോമേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. കാരണം ഇവിടെ ഇമോഷൻസോ മറ്റു കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇവർ എന്താണ് ഈ റൂൾ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള റൂളിനെ ഫോളോ ചെയ്താൽ മാത്രം മതി. ഇങ്ങനത്തെ കേസുകളിൽ AI ഇന്ന് നന്നായിട്ട് ഇംഗ്ലീഷിലും മറ്റുമൊക്കെ വോയിസ് സപ്പോർട്ടൊക്കെ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഒരുപാട് കമ്പനികൾ ഇന്ന് ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് 2030 35 ഒന്നും ആവണ്ട ഈ മേഖലയിൽ ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് വരണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇംഗ്ലീഷിലൊക്കെ നന്നായിട്ട് കസ്റ്റമർ കോളുകൾ ചെയ്യുന്നത്, കസ്റ്റമർ സപ്പോർട്ട് കോളുകൾ, ഈവൻ സെയിൽസ് പിച്ച് വരെ ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കാണുന്നുണ്ടാവും. ഇതിൻ്റെ ഡയറക്റ്റ് ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഇന്ത്യയിലെ ചീപ്പ് ലേബറിനെ മൊണറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരുന്ന BPO വർക്കുകളൊക്കെ ഉണ്ടല്ലോ, അത്തരം വർക്കുകളൊക്കെ ഇത് ഡയറക്റ്റായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. ആൾമോസ്റ്റ് ഇൻഡസ്ട്രിയെ തുടച്ച് നീക്കും എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു റിയൽ വേൾഡ് യൂസ് കേസ് പറയാം, നമ്മുടെ നാട്ടിലുള്ള റേഡിയോളജിസ്റ്റുകളുടെയൊക്കെ കാര്യത്തിൽ. ഈ റേഡിയോളജിസ്റ്റുകൾ എന്താ ചെയ്യുന്നത്? അവർ ഡോക്ടർമാരാണ്. അവർ ചെയ്യുന്ന ഒരു പ്രധാന പണി എന്ന് പറയുന്നത് എക്സ്റേകളൊക്കെ ഇങ്ങനെ ഒബ്സർവ് ചെയ്തിട്ട് അതിൽ അബ്നോർമൽ ആയിട്ടുള്ള പാറ്റേണുകളൊക്കെ ഉണ്ടോ എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുകയാണ്. എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ അത് രോഗാവസ്ഥയാണ് എന്നുള്ളത് അവർ ഡിറ്റക്റ്റ് ചെയ്യുന്നു. പക്ഷേ ഈ കൂട്ടത്തിൽ ഒരുപാട് ഫാൾസ് പോസിറ്റീവുകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് ഡബിൾ ചെക്കിംഗ് ഒക്കെ ആവശ്യമായിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ്. 2023 തന്നെ ഗൂഗിളിൻ്റെ ഡീപ് മൈൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള AI ഒരു ടോപ്പ് ഹ്യൂമൻ റേഡിയോളജിസ്റ്റിനേക്കാളും അക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ടുകൾ തരാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്യൂവർ ഫാൾസ് പോസിറ്റീവുകൾ, ബെറ്റർ അക്യുറസി. അപ്പോൾ ഈ മേഖല ഇന്ന് ഒരുപാട് വീണ്ടും പ്രോഗ്രസ് ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ മേഖലയിൽ പ്രത്യേകിച്ച് ഈ പ്രെഡിക്റ്റീവ് മെഡിസിൻ അല്ലെങ്കിൽ ആ മേഖലയിലൊക്കെ ഇന്ന് AI ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ഫ്യൂവർ റേഡിയോളജിസ്റ്റുകൾ മതിയാകും. മാത്രമല്ല ഡോക്ടർമാർക്ക് മറ്റ് മേഖലകളിൽ, പ്രത്യേകിച്ച് എമ്പത്തറ്റിക് ആയിട്ടുള്ള മേഖലകളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ എഡ്ജ് കേസുകൾ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ AIയുടെ ഡയറക്റ്റ് പ്രൊഡിക്ഷനിലോ അല്ലെങ്കിൽ അതിൻ്റെ എബിലിറ്റിയിലോ വരാത്ത എഡ്ജ് കേസുകൾ, കുറച്ചും കൂടി കോംപ്ലക്സ് ആയിട്ടുള്ള കേസുകളൊക്കെ വരുന്ന മേഖലയിലേക്ക് ഹ്യൂമൻസ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം ഇനിയുള്ള കാലങ്ങളിൽ വന്നേക്കാം. ഇങ്ങനെ ഓരോ ജോലിയും ബിസിനസ്സൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് പാർഷ്യലി റീപ്ലേസബിൾ ആണോ ഫുള്ളി റീപ്ലേസബിൾ ആണോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് മനസ്സിലാവും. അതിനകത്തുള്ള പാറ്റേണുകൾ, അതുപോലെ തന്നെയുള്ള പ്രഡിക്ഷൻസ്, ഇങ്ങനെ ഫിസിക്കാലിറ്റി, ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം റീപ്ലേസബിൾ ആണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഒരു ഐഡൻറ്റിറ്റി ഷിഫ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ പലരും തയ്യാറെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ AIയുടെ ഈ ഒരു കാലത്ത്, ഏജ് ഓഫ് AI എന്നാണല്ലോ ഈ ഒരു കാലത്തെ പറയുക, രണ്ട് കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ടാവും എന്നാണ് പറയേണ്ടത്. ഒന്ന് ഒരു ഹൈപ്പർ കൺസ്യൂമേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് നമുക്ക് ചെയ്യാനുള്ള ജോലികൾ കൂടി AIക്ക് കൊടുത്തിട്ട് ബാക്കി സമയം വെറുതെ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ ഒക്കെ സ്ക്രോൾ ചെയ്തിട്ട് സമയം കൊല്ലുന്ന ആൾക്കാർ. ഇവർക്ക് ഈ ഡോപ്പമിൻ റഷ് മാത്രം കിട്ടിയാൽ മതി, ഇവരുടെ ജീവിതം ഇങ്ങനെ ഒരു വഴിക്ക് പോകും. മറ്റൊരു കാറ്റഗറി എന്ന് പറയുന്നത് ഹൈപ്പർ ക്രിയേറ്റേഴ്സാണ്. ഹൈപ്പർ ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ AI കൂടെ ലെവറേജ് ചെയ്തിട്ട് മുൻപത്തെ കാലത്ത് ഇമ്പോസിബിളായിട്ട് കരുതിയിരുന്ന, അപ്പോൾ നമ്മളൊരു നാട്ടിൻ പുറത്തൊക്കെയാണ് ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ വലിയ രീതിയിൽ ക്യാപിറ്റൽ റേസ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല, നല്ല ടെക് ടാലൻറ്റ് കിട്ടണമെന്നില്ല, ഇങ്ങനത്തെ ഒരുപാട് പരിമിതികൾ നമുക്കുണ്ടാവുമായിരുന്നു. പക്ഷേ ഇന്ന് ആ ഗ്യാപ്പൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ AIക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ നാട്ടിൽ ടാലൻറ്റ് ഡെഫിസിറ്റ് ഉണ്ടെന്ന് വെക്കുക, നമുക്ക് AIയെ ഹയർ ചെയ്യാൻ പറ്റും. ഇനി ഭാവിയിൽ 1 person billion dollar കമ്പനികളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് സാം ആൾട്ട്മാൻ പറഞ്ഞതായി ഞാൻ മുൻപ് വീഡിയോ ഒക്കെ പങ്കുവച്ചിട്ടുണ്ട്.
We're going to see 10-person billion-dollar companies pretty soon, like billion-dollar valuations. And the thing that I, in my little like group chat with my like tech CEO friends, there's this betting pool for the first year that there's a one-person billion-dollar company, which would have been like unimaginable without AI, and now will happen.
അപ്പോൾ ഇത്തരത്തിൽ ഇൻഡിവിജ്വലി ഒരാൾ നല്ല ക്രിയേറ്റീവ് സ്പിരിറ്റൊക്കെ ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അയാൾ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യുന്നത് അതിൽ അയാൾക്ക് 10 ഇരട്ടി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ AIയെ ലെവറേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലം ഇന്നുണ്ട്. അതേസമയം ഭൂരിഭാഗം ആൾക്കാരും, ഒരു 90% ആൾക്കാരും ഡിസ്ട്രാക്റ്റഡ് ആയിരിക്കും. അവർ ശരിക്കും നമ്മുടെ ഒരു കോമ്പറ്റേറ്റീവ് എഡ്ജ് എന്ന് പറയേണ്ടതാണ്. ഒരുപാട് ഡിസ്ട്രാക്ഷനുള്ള, ഒരുപാട് ഇൻഫോർമേഷൻ അബണ്ടൻ്റ് ആയിട്ടുള്ള, എൻ്റർടൈൻമെൻറ്റ് അബണ്ടൻ്റ് ആയിട്ടുള്ള ഒരു കാലത്ത് നമ്മൾ എന്ത് ഗോളിലേക്കാണോ ഫോക്കസ്ഡ് ആയിട്ടുള്ളത് അതിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ഈ ഡിസ്ട്രാക്ഷനെ മുഴുവൻ അവോയ്ഡ് ചെയ്തിട്ട് ഇന്ന് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ബെസ്റ്റ് AI ടൂളുകളൊക്കെ മനസ്സിലാക്കിയിട്ട് അത് ഐട്രേറ്റ് ചെയ്തിരിക്കും. ഇപ്പോൾ ഓരോ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് സ്ട്രാറ്റജികളുണ്ടാവും. ഇപ്പോൾ എല്ലാവർക്കും AI ഉണ്ടെന്ന് കരുതിയിട്ട് എല്ലാവർക്കും നല്ല ഹൈ ക്വാളിറ്റി ഉത്തരങ്ങൾ കിട്ടണമെന്നില്ല. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു വാർത്ത വായിച്ചിട്ടുണ്ടായിരുന്നു, ഒരാൾക്ക് ഒരു ജോലി എന്ന് നമ്മുടെ നാട്ടിൽ കിട്ടുന്നില്ല. അപ്പോൾ ഒരു ചങ്ങാതി 10 ജോലിയൊക്കെ AI വെച്ചിട്ട് അത് അയാൾ നേടിയെടുത്ത കഥ, ഒരുപാട് ഇൻ്റർവ്യൂകൾക്ക് അപ്ലൈ ചെയ്തിട്ട് അതെല്ലാം കിട്ടിയ കഥ, ഇതിനെക്കുറിച്ചൊക്കെ വാർത്തകൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ പോലെയുള്ള ആൾക്കാർ തന്നെയാണ്. പലപ്പോഴും നമുക്കൊക്കെ ആക്സസ് ഉള്ള AI ടൂളുകൾ തന്നെ ലെവറേജ് ചെയ്തിട്ടാണ് ഇവർ ഇത്തരം കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നത്. പക്ഷെ നമുക്കെന്താ ചെയ്യാൻ പറ്റാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ സിമ്പിളാണ്. വലിയൊരു ശതമാനം ആൾക്കാരും ഇനി ഹൈപ്പർ കൺസ്യൂമേഴ്സ് ആയിരിക്കും. ചുരുങ്ങിയ ശതമാനം ആൾക്കാർ ഹൈപ്പർ ക്രിയേറ്റേഴ്സ് ആയിട്ട് മാറും. അവർ മാക്സിമം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ട് ഒരു പക്ഷേ ഒരു ജനറേഷണൽ വെൽത്തൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് അവർ മാറാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവില്ലേ? അതും കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുക. നിങ്ങൾക്കൊരു 6 റൂൾസ് പറഞ്ഞു തരാം. ഒന്നാമത്തേത്, യൂസ് AI daily. ചെറിയ കാര്യങ്ങൾക്ക് പോലും AI daily ബേസിസിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക.
ഫെമിലിയാരിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പവറാണ്. പല ആൾക്കാരും മിസ്സ് ചെയ്യുന്ന ഒരു ഏരിയ അതാണ്. ഇപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് AI ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ബുദ്ധി കുറഞ്ഞു പോവുക, അങ്ങനത്തെ ഒരു പ്രോബ്ലം ശരിക്കും ഉണ്ട്. പക്ഷേ ഫെമിലിയാരിറ്റി കാരണം നിങ്ങൾക്ക് പുതിയ പുതിയ യൂസ് കേസുകൾ നിങ്ങൾ ഓരോ തവണ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വരും. അപ്പോൾ അതിനാദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും AI ഉപയോഗിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ഒരു ജീവിതക്രമം പുനഃക്രമീകരിക്കുക. രണ്ടാമത്തേത് ലേൺ പ്രോംപ്റ്റിംഗ്. പുതിയ കാലത്തിൻ്റെ ലിറ്ററസിയാണ് ശരിക്കും ഈ AI സാക്ഷരത എന്ന് പറയേണ്ടത്. AIക്ക് നല്ല ചോദ്യങ്ങൾക്കാണ് നല്ല ഉത്തരം ലഭിക്കുന്നത്. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ വളരെ കളിയാക്കുന്ന രൂപത്തിലൊക്കെ പറയാറുണ്ട്, ഇതിപ്പോൾ ഇതിന് മാത്രം പഠിക്കാനൊക്കെ ഉണ്ടോ, ചുമ്മാ അങ്ങ് ചോദിച്ചാൽ പോരെ, നല്ല ഇംഗ്ലീഷ് അറിഞ്ഞാൽ പോരെ എന്നുള്ള രീതിയിൽ പ്രോംപ്റ്റിങ്ങിനെ കളിയാക്കാറുണ്ട്. പക്ഷേ അപ്പുറത്തിരുന്ന ഒരാൾ ഉത്തരം തരിക അല്ല, പകരം നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിലെ പാറ്റേണുകൾ പ്രോപ്പറായിട്ട് നമ്മുടെ ഐഡിയനെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിലാണ് നമുക്കതിന് വേണ്ടുന്ന രീതിയിലുള്ള തിരിച്ച് നല്ല ക്വാളിറ്റിയുള്ള ഉത്തരങ്ങൾ കിട്ടുന്നത്. നേരത്തെ പറഞ്ഞ കാര്യം ഒന്നും കൂടി മനസ്സിലാക്കുക, നല്ല ചോദ്യങ്ങൾക്കാണ് നല്ല ഉത്തരം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പ്രോംപ്റ്റിംഗ് സ്ട്രാറ്റജികൾ എപ്പോഴും ഹയർ ഡിവിഡൻഡ് ഉണ്ടാകും. എല്ലാവർക്കും യൂണിവേഴ്സലി ശരിക്കും AIക്ക് ആക്സസ് ഉണ്ട്. എല്ലാവർക്കും ആക്സസ് ഉള്ള ഒരു സാധനത്തിൽ ഡിഫറൻസ് മേക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് ആക്സസ് ഉണ്ട് എന്നുള്ളതാവില്ല ഡിഫറൻസ്, പകരം അത് ഉപയോഗിച്ച് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചെയ്യുന്നതിൻ്റെ ക്വാളിറ്റി കൂട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങളുടെ മൂർച്ച കൂടിയിരിക്കണം. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തേത് ബിൽഡ് എ മാക്രോ പ്രോജക്റ്റ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ലാൻഡിംഗ് പേജോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും. എന്നിട്ട് ടെസ്റ്റിമോണിയൽ പോലെ നിങ്ങളുടെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളെന്തെങ്കിലും പുതുതായിട്ട് കണ്ടെത്തിയതായിരിക്കാം, നിങ്ങളുണ്ടാക്കിയ ആപ്പായിരിക്കാം, എന്ത് കാര്യത്തെക്കുറിച്ചായിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈവൻ ആ ടെക്നിക്കൽ സ്കിൽസ് വേണമെന്നില്ല ഇന്നത്തെ കാലത്ത് ഒരാൾക്ക് പ്രോഗ്രാമർ ആവണമെന്നുണ്ടെങ്കിൽ. പക്ഷേ AI ഉപയോഗിച്ചിട്ട് എങ്ങനെ പ്രോഗ്രാം ചെയ്യണമെന്ന് അറിയണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ എഗെയിൻ അതിലും കുറച്ച് നമ്മൾ ഡിഗിങ് അറൗണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെ കുറച്ചെങ്കിലും നിധി തേടാൻ വേണ്ടിയിട്ട് നമ്മൾ മെനക്കെടേണ്ടതുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ എല്ലാവരും അതിനെ കൊണ്ടൊരു ആപ്പ് ഉണ്ടാക്കിയോ വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ടോ അങ്ങനെ ഇതൊക്കെ ലോഞ്ച് ചെയ്തിട്ട് ശ്രമിച്ച് തുടങ്ങാം. ഇപ്പോൾ റെപ്ലിറ്റ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളുണ്ട്. ഈവൻ നമ്മൾ ഒരു നല്ല ഇംഗ്ലീഷിൽ പ്രോംപ്റ്റ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനം അവർ ലോഞ്ച് ചെയ്ത് തരും. അപ്പോൾ ഇതൊക്കെ ട്രൈ ചെയ്തിട്ട് അതിലൂടെ ഒരു ഫെമിലിയാരിറ്റി ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ ഗോളായിട്ട് പറയുന്നത്. നാലാമത്തേത് shift from skills to tools എന്നുള്ളതാണ്. ഒരു കാലത്തൊക്കെ നമുക്കൊരുപാട് സ്കില്ലുണ്ടാവണം, സ്കില്ലുകളായിരിക്കും ഇനിയുള്ള കാലത്ത് നമ്മൾ CV ഉണ്ടാക്കുന്നത്, അക്കാഡമിക് ക്വാളിഫിക്കേഷനൊന്നും അല്ല സംസാരിക്കുക, നമ്മുടെ സ്കില്ലുകളാണ് സംസാരിക്കുക എന്ന് പറയില്ലേ. പക്ഷേ ഇന്നത്തെ AI ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർ ഒരുപാട് കാലമെടുത്ത് എക്സ്പീരിയൻസിലൂടെ നേടിയെടുത്തിരുന്ന സ്കില്ലുകളൊക്കെ ഉണ്ടല്ലോ, ഇതിനെയാണ് ശരിക്കും ഒറ്റയടിക്ക് വന്നിട്ട് ഇത് ഒബ്സലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്കില്ല് വേണം നമുക്ക്, പക്ഷേ ഒരു പ്രോപ്പറായിട്ട് AI വെച്ചിട്ട് നമ്മുടെ സ്കില്ലിനെ എങ്ങനെ പവറപ്പ് ചെയ്യാൻ നമുക്ക് കഴിയും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ടൂൾസിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പഠിക്കുക എന്നുള്ളത് ഇന്ന് കുറച്ചുകൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് സ്കില്ലുണ്ടായിരിക്കണം, പക്ഷേ അവിടെ ഒരു AI പവേർഡായിട്ട് നിങ്ങൾ വാട്ടെവർ ഏത് മേഖലയിലാണോ നിങ്ങളുള്ളത്, ഇപ്പോൾ ഒരു റൈറ്റർ ആണെന്ന് വെക്കുക, ഒരു AI powered കമ്മ്യൂണിക്കേറ്ററായിട്ട് മാറുക നല്ല രീതിയിൽ. ഒരു പക്ഷേ നിങ്ങൾ മുൻപ് ഇംഗ്ലീഷിലൊക്കെ നല്ല കോപ്പി റൈറ്റിങ്ങും മറ്റും അല്ലെങ്കിൽ ബുക്ക് റൈറ്റിങ്ങും ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ AI powered ആയിട്ടുള്ള ഒരു റൈറ്റർ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ചീപ്പറായിട്ട് ഫാസ്റ്ററായിട്ട് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇനി ഇങ്ങനെ മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മാറിയിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എഡ്ജ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഫാസ്റ്റർ ചീപ്പർ എന്നുള്ളത് ഒരു മന്ത്രയാണ്. അവിടെയാണ് AI difference create ചെയ്യുക. So you need to learn, അല്ലെങ്കിൽ ഒരു ഷിഫ്റ്റ് വേണം, സ്കിൽസ് എന്ന് ടൂളുകളിലേക്കുള്ള ഒരു ഷിഫ്റ്റ് വേണം. അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ടീച്ച് അതേഴ്സ്. ഇപ്പോൾ AIയെ കുറിച്ച് നിങ്ങൾ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക, മറ്റുള്ള ആൾക്കാരെ പഠിപ്പിക്കുക, പാരൻസിനെ പഠിപ്പിക്കുക, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാർക്ക് ഈ അറിവ് പകർന്നുകൊണ്ടേയിരിക്കുക. കാരണം ഇതിനൊരു ഡിസ്ട്രിബ്യൂഷൻ എഫക്റ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് ആ മേഖലയിലുള്ള നമ്മുടെ ക്രെഡിബിലിറ്റി ഇങ്ങനെ ആഡ് ഓൺ ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് കൂടുതൽ ബിസിനസ് കാര്യങ്ങളൊക്കെ അതുവഴി വരും എന്നുള്ളതൊരു ഭാഗമാണ്. മാത്രമല്ല, ഒരു കാര്യത്തിൻ്റെ ഒരു അൾട്ടിമേറ്റ് സോഫിസ്റ്റിക്കേഷൻ എന്ന് പറയേണ്ടത് നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് മറ്റൊരാളോട് എക്സ്പ്രസ് ചെയ്യുന്നു. ആ എക്സ്പ്രസ് ചെയ്യുമ്പോൾ അയാൾ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയതിലുള്ള വിടവുകൾ നമ്മൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കുന്ന സമയത്ത് അതുകൂടെ ക്ലാരിറ്റി വരുത്തിയിട്ട് നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു പ്രധാന വജ്രായുധമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ ഇതിനെക്കുറിച്ച് നിരന്തരം സംസാരിക്കാറുണ്ട്. കൂടുതൽ സംസാരിക്കുമ്പോൾ അവരുടെ അടുത്ത് നിന്നൊരു റിട്ടേൺ ചോദ്യമൊക്കെ കിട്ടുമ്പോൾ അല്ലെങ്കിൽ നല്ല ചൊറി കമൻറ്റൊക്കെ കാണുമ്പോഴായിരിക്കും നമ്മുടെ മനസ്സിലിങ്ങനെ ആലോചിക്കുക, ഇതിന് ഇങ്ങനെ ഒരു ആസ്പെക്റ്റ് കൂടെ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ആ വിഷയത്തിലുള്ള ക്ലാരിറ്റി ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. So try to teach others. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ കൂടുതൽ പങ്കുവെക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഏറ്റവും ഫൈനലി ഈ AIയുടെ ഒക്കെ കാലത്ത് മനുഷ്യൻ സർവൈവ് ചെയ്തതിലേക്കുള്ള കീ പോയിന്റ് ആയിരിക്കും എന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക, അതാ എമ്പതറ്റിക് ആവുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ സ്റ്റേ ഹ്യൂമൻ എന്നുള്ളതാണ് ഫൈനൽ പോയിന്റ് എന്ന് പറയേണ്ടത്. പല മേഖലകളിലും പാറ്റേൺസ് ഉള്ള പ്രഡിക്റ്റബിലിറ്റി ഉള്ള മേഖലകളിലൊക്കെ AI പതിയെ പതിയെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. ഈവൻ ഫിസിക്കാലിറ്റി ആവശ്യമുള്ള മേഖലകളിൽ പോലും AI റീപ്ലേസ്മെൻറ്റുകൾ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാലത്തൊക്കെ നമ്മൾ സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ whatever is core human value എന്ന് പറയേണ്ടത്, എന്താണ് കോർ ഹ്യൂമൻ വാല്യൂ എന്നുള്ളത് ഇനിയും ഐഡൻറ്റിഫൈ ചെയ്യപ്പെടേണ്ടുന്ന കാര്യമാണ്. പക്ഷേ ഒരു ബേസിക് ഡെഫിനിഷൻ പോലെ പറയാം, സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്നുള്ള സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ ഒരു കോർ ഹ്യൂമൻ വാല്യൂസിൽ പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ മനുഷ്യർ പരസ്പരം സ്നേഹിക്കാനും ഈവൻ ഈ ഒരു AI ഒക്കെ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കി പല ജോലികൾക്കും അർത്ഥമില്ലാതാക്കുന്ന ഒരു കാലത്ത് പോലും മനുഷ്യർക്ക് പരസ്പരം സ്നേഹിക്കാനുള്ള കഴിവും പരസ്പരം കോപ്പറേറ്റ് ചെയ്ത് പുതിയ മേഖലകളിലേക്ക് മുന്നേറാനൊക്കെയുള്ള കഴിവിന് എല്ലാ കാലത്തും വാല്യൂ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് സ്റ്റേ ഹ്യൂമൻ, അതിനൊരുപാട് വാല്യൂസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള പ്രധാന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, AI നമ്മുടെയൊക്കെ നമ്മളിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലകളെയും ഏതെങ്കിലും തരത്തിൽ ഡിസ്റപ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ചില ജോലികളെ പൂർണ്ണമായിട്ട് റീപ്ലേസ് ചെയ്തേക്കാം, ചില ജോലികളെ പാർഷ്യലായിട്ട് റീപ്ലേസ് ചെയ്തേക്കാം. എന്തായാലും നമ്മളെല്ലാവരും ഒരു ഐഡൻറ്റിറ്റി ഷിഫ്റ്റിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കേണ്ടതുണ്ട്. ഈ ഒരു ജനറൽ റൂൾ ഓഫ് റീപ്ലേസബിലിറ്റി എന്താണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോക്കകത്ത് റിയൽ വേൾഡ് യൂസ് കേസുകളടക്കം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ മുൻഗാമികൾക്കും ഇതുപോലെയുള്ള ടെക്നോളജികൾ കാരണം ഒരുപാട് പ്രയാസങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അവർ കൃഷി ചെയ്യുന്ന രീതികളിൽ, യാത്ര ചെയ്യുന്ന രീതികളിൽ, അവരോരോ വസ്തു നിർമ്മിക്കുന്ന രീതികളിലൊക്കെ ടെക്നോളജികൾ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ പറയാറില്ലേ, JCB വന്നു, ട്രാക്ടർ വന്നു, എന്നിട്ട് ജോലികൾ നഷ്ടമായോ, ഒരുപാട് പുതിയ ജോലികൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ലേ എന്നുള്ളതൊക്കെ. പക്ഷേ നമ്മളാണ് ആദ്യത്തെ ജനറേഷൻ. നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത് എന്നുള്ളതിനെ പോലും മാറ്റിമറിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ടെക്നോളജി വന്നത് ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. അപ്പോൾ മുൻപ് പ്രിൻറ്റിംഗ് പ്രസ് കണ്ടുപിടിച്ചു, പക്ഷേ അത് എല്ലാ നാട്ടിലേക്ക് എത്താൻ ഒരുപാട് സമയമെടുത്തിട്ടുണ്ട്. കമ്പ്യൂട്ടറിൻ്റെ റെവല്യൂഷൻ വന്നു, അതെല്ലാ നാട്ടിലേക്ക് എത്താൻ ഒരുപാട് സമയമെടുത്തിട്ടുണ്ട്. ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വന്നു, അത് എല്ലാ നാട്ടിലേക്ക് എത്താൻ ഒരുപാട് സമയമെടുത്തിട്ടുണ്ട്. പക്ഷേ AI വന്നു, അതൊരു കാട്ടുതീ പോലെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തി. അപ്പോൾ ഇതിന് മുൻപത്തെ ഒരു റെവല്യൂഷൻ പോലെയും ആയിരിക്കില്ല ഇത് എന്നുള്ളതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ പിന്നീട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളാണ് ഫസ്റ്റ് ജനറേഷൻ. നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നത് എന്നുള്ളതിനെ പോലും ഓട്ടോമേറ്റ് ചെയ്യാൻ കഴിയുന്ന, നമുക്ക് ഭാവിയിൽ മനുഷ്യർക്ക് ചെയ്യാൻ കഴിയുന്ന ആകെയുള്ള കാര്യങ്ങൾ, കോഗ്നിറ്റീവ് എബിലിറ്റി ആയിക്കോട്ടെ, ഫിസിക്കൽ എബിലിറ്റി ആയിക്കോട്ടെ, ഇതിനെയൊക്കെ റീപ്ലേസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു പരിധി വരേക്കും പാർഷ്യലി റീപ്ലേസ് ചെയ്യാനോ കഴിയുന്ന സാങ്കേതിക വിദ്യകൾ ഇന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഒരു കാലത്ത് ഹ്യൂമാനിറ്റിയുടെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഡിസ്കഷൻ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുമെന്ന് കരുതുന്നു.